നമസ്കാരം എല്ലാവർക്കും N four Trade Link പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ കേരളത്തിൽ ഓർക്കിഡുകൾക്കായിട്ടൊരു വമ്പൻ കളക്ഷൻ, ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്കപ്പുറം പഴക്കമുള്ള നല്ലൊരു ഓർക്കിഡ് നഴ്സറി, ഓർക്കിഡ് ഫാം നമ്മുടെ കേരളത്തിലുണ്ട്. നമ്മുടെ പെരിഞ്ഞനത്തുള്ള പേൾ ഓർക്കിഡ് ഫാം. ഇത് കണ്ടോ, ഇതുപോലെയുള്ള അടിപൊളി ഓർക്കിഡ് കളക്ഷനുകൾ ഇവിടെയുണ്ട്. ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റും ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഓർക്കിഡുകളെ കുറിച്ചാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്.
എൻ്റെ പേര് സിബിൻ. ഞാൻ പേൾ ഓർക്കിഡ്സ് എന്ന് പറഞ്ഞ ഫാമിൻ്റെ ഓണറാണ്. ഞങ്ങൾ മെയിനായിട്ട് ഓർക്കിഡ്സാണ് ചെയ്യണത്. ഇത് എൻ്റെ വാപ്പയമ്മ സ്റ്റാർട്ട് ചെയ്തൊരു ഫാമാണ്. ഇരുപത്തഞ്ച് വർഷമായി ഇപ്പോൾ നമ്മൾ ഫാം തുടങ്ങിയിട്ട്. ഇതൊരു ഓർക്കിഡ് കളക്ഷനായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായിട്ട് ഓർക്കിഡ് കളക്ഷൻ ഉണ്ട്. അങ്ങനെ കുറേശ്ശെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് പിന്നെ അതൊരു ഫാമായി മാറി. ഇപ്പോൾ ഇമ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണ്. നമ്മൾ പുറത്തുനിന്ന് പ്ലാന്റ്സ് കൊണ്ടുവന്ന് ഇവിടെ തന്നെ വളർത്തി ഫ്ലവർ ചെയ്യിച്ച് ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യണം. ഇത് നമ്മുടെ കാറ്റ്ലിയ വെറൈറ്റീസാണ്. കാറ്റ്ലിയ ഓർക്കിഡിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറാണ്. നല്ല സൈസ് വരും, കാണാൻ ഭയങ്കര ഭംഗിയാണ്. അത്യാവശ്യം ഫ്രാഗ്രൻസ് ഉള്ളൊരു വെറൈറ്റിയാണ് കാറ്റ്ലിയ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഡെൻഡ്രോബിയം വെറൈറ്റി, നമ്മുടെ മാർക്കറ്റിലെ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ പുതിയ പുതിയ കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് റെഡ് ബുൾ, യെല്ലോ കളർ, പിന്നെ അതിൽ ട്വിസ്റ്റ് വെറൈറ്റീസ്, സീസർ വെറൈറ്റീസ്, ഇതൊക്കെ അവൈലബിൾ ആണ് നമ്മുടെ അടുത്ത്.
നമുക്ക് ഓർക്കിഡിന് എത്രയോളം വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് നിലവിൽ?
ഓർക്കിഡിന് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, വേറെ വെറൈറ്റീസ് ഇങ്ങനെ മാറിക്കൊണ്ട് നമ്മളിങ്ങനെ അപ്ഡേറ്റ്, നമ്മളിപ്പോൾ പുതിയ പുതിയ സ്റ്റോക്ക് വരുമ്പോൾ പുതിയ പുതിയ വെറൈറ്റീസ് ആയിരിക്കും, ഇങ്ങനെ സ്റ്റോക്ക് മാറിക്കൊണ്ടിരിക്കും നമ്മൾ.
മാറിക്കൊണ്ടേയിരിക്കും അല്ലേ? മാറിക്കൊണ്ടേയിരിക്കും അല്ലേ?
അതെ, മാർക്കറ്റ് എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കണ്ടേ.
അങ്ങനെ വരുന്നല്ലേ? അതല്ലേ. നമുക്കിതിൽ ഈ ഓർക്കിഡ് നടുമ്പോഴേ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഓർക്കിഡ് നടുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പ്ലാന്റ് ക്ലീൻ ആയിരിക്കണം. ആദ്യം തന്നെ പ്ലാന്റ് ഫഞ്ചിസൈഡിൽ മുക്കി ക്ലീൻ ചെയ്തിട്ട് വേണം പോട്ട് ചെയ്യണതിന് മുമ്പ് ഉപയോഗിക്കാൻ. പിന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് കൊക്കോ ചിപ്സും കരിയുടെ കഷ്ണമാണ്. കൊക്കോ ചിപ്സ് ആയാലും നമ്മൾ ഇവിടെ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്ത് ഏഴ് ദിവസം ട്രീറ്റ് ചെയ്തിട്ടാണ് കൊക്കോ ചിപ്സ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കരി ആയാലും നല്ലോണം ഫഞ്ചിസൈഡിലൊക്കെ വാഷ് ചെയ്തെടുത്തതിന് ശേഷമാണ് കരി ഉപയോഗിക്കുന്നത്. മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പോട്ടിംഗ് മിക്സ് കൊക്കോ ചിപ്സും കരിയും തന്നെയാണ്.
ഇത് ഇത്രയും എന്താ പറയുക, ഇത് ചെയ്ത് ഉപയോഗിക്കുന്നതിന് ഫംഗസ് ഇൻഫെക്ഷൻ അങ്ങനെ ഒന്നും വരാതിരിക്കാനാണോ? അങ്ങനെ
ഫംഗൽ ഇൻഫെക്ഷൻ ബാക്കി അസുഖങ്ങൾ വരാണ്ടിരിക്കണം. ഇപ്പോൾ എന്ത് പോട്ടിംഗ് മീഡിയയിലും നമുക്ക് രണ്ട് വർഷം അതിൻ്റെ ലൈഫ് വരുന്നത്. അത് കഴിഞ്ഞ് പതുക്കെ ചകിരിയൊക്കെ ദ്രവിച്ച് തുടങ്ങും. അപ്പോൾ നമുക്ക് റീപ്പോർട്ട് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ടാവും. മാക്സിമം ടു ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എവറി ടു ഇയേഴ്സ് നമ്മളൊന്ന് റീപ്പോർട്ട് ചെയ്യണം, നല്ലതാണ്. പ്ലാന്റ്സ് പ്ലാന്റ്സിൻ്റെ ഹെൽത്തിന് എപ്പോഴും നല്ലതാണ്.
അതല്ലേ, നല്ലതാണ്.
ഇത് ഇവിടെ ഉള്ളതിൽ നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ഇപ്പം നേരത്തെ റെഡ് കണ്ടില്ലേ, അതുപോലെ തന്നെ നല്ല ഫ്രീക്വൻസി കൂടുതലുള്ളൊരു ഫ്ലവറാണ്.
ആ,
പക്ഷേ ഇത് ചെറിയ ഫ്ലവേഴ്സ് ആയിരിക്കും.
ചെറിയ ഫ്ലവേഴ്സ്
ഒരുപാട് പേർക്ക് ചെറിയ ഫ്ലവേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്.
അതല്ലേ?
ആ, ഇത് മിനിയേച്ചർ വെറൈറ്റിയിൽ പെടുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഇത്. വൈറ്റ് കണ്ടോ, നല്ല വൈറ്റിൽ പിങ്ക് ലിപ്പ് വരുന്നത്. ഇത് ഇത് വാൻഡേ തന്നെ പെട്ടൊരു വെറൈറ്റിയാണ്, ഉഡോം ഡിലൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി.
കൂടിയുള്ള ചെടികളാണോ കൊടുക്കുന്നത്? അങ്ങനെ കൊടുക്കുന്നുണ്ടോ?
പൂവല്ലാതെയും പൂവോടുകൂടിയും കൊടുക്കുന്നുണ്ട്.
അങ്ങനെ കൊടുക്കുന്നുണ്ടല്ലേ?
ആ അതെ അതെ.
രണ്ടും കൊടുക്കുന്നുണ്ടല്ലേ?
ഇത് നമ്മുടെ കുളം ഒരു രണ്ട് മൂന്ന് മഴ കൊണ്ട് തന്നെ നമ്മുടെ കുളം അത്യാവശ്യം നിറഞ്ഞു കിട്ടും.
നിറയൂല്ലേ?
ആ, ഇപ്പം വെള്ളം ഒന്നും വേസ്റ്റായി പോകില്ല. അവിടെ പെയ്യണ മഴ പാത്തി കൂടി ഇറങ്ങി പൈപ്പ് കുളത്തിലോട്ട് വരുന്നത്.
നമ്മുടെ പഴയ കാലത്തെ ഒരു ട്രഡീഷണൽ ആ ലുക്കിൽ വരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ. നമ്മൾ കുളിക്കാറുണ്ട്. ഇതിപ്പോൾ മീനുകൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി വളർത്തണതാണ്.
ഓ,
കരിമീനും പിലാപ്പിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ളപ്പോൾ തന്നെ നമ്മൾ ചൂണ്ടെടുത്ത് നമ്മൾ തന്നെ പിടിച്ച് നമുക്ക്
ഇഷ്ടംമാതിരി മീൻ കുഞ്ഞുങ്ങളുണ്ടല്ലോ.
ഇപ്പം മഴക്കാലമല്ല, നല്ല ഗൗരാമിയുണ്ട്, കാർപ്പുണ്ട്, പിന്നെ മെയിനായിട്ട് പിലോപ്പിയും കരിമീനും.
അടിപൊളി.
ഇത് വാൻഡയിൽപ്പെട്ട ഒരു ഡോക്ടറാന ക്രോസ് വിലാസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ,
ഇത് ഒരു ഫ്രീക്വൻറ്റ് ബ്ലൂമറാണ്. നമുക്ക് വാൻഡയിൽ തന്നെ വന്നതിൽ നല്ല ഫ്രീക്വൻസി കൂടുതലുള്ള മിക്കപ്പോഴും ഫ്ലവേഴ്സാണ്. ഇത് ഒരുമിച്ച് ഫ്ലവർ ചെയ്ത് ഇതിപ്പോൾ കംപ്ലീറ്റ് ബഡായി നിൽക്കുകയാണ്. ഇതിപ്പോൾ ഒരു നെക്സ്റ്റ് വീക്ക് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് റെഡ് കളറാവും.
ഈ ഒരു ഈ ഒരു ഫ്ലവർ ഇല്ലേ, ഇത് നമുക്ക് ആവറേജ് എത്ര സമയം വരെയൊക്കെ ഇത് ഇങ്ങനെ കാണുമായിരിക്കാം, നിൽക്കുമായിരിക്കും?
ഈ ഫ്ലവർ ഒരു ഒന്നര രണ്ട് മാസം എങ്ങനെയും ലാസ്റ്റ്. ഇതിപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്ന മെയിനായിട്ടുള്ള വളം എൻ പി കെ. ബേസിക്കായിട്ട് എല്ലാത്തിനും കൊടുക്കേണ്ട ഒരു വളമാണ് N P K.
N P K നമുക്ക് ഏത് പീരീഡിലൊക്കെയാണ് ഇത് കൃത്യമായിട്ട് കൊടുക്കേണ്ടത്?
എൻ പി കെ നമ്മൾ മിനിമം അഞ്ച് തൊട്ട് ഏഴ് ദിവസം.
എൻ പി കെ നമുക്ക് സ്പ്രേ കൊടുത്താൽ മതിയല്ലോ അല്ലേ?
ഏറ്റവും നല്ല ഓർക്കിഡ്സ് എപ്പോഴും സ്പ്രേ ഫോളോവറാണ് ഓർക്കിഡ്സ്.
ആ ആ
കട്ടിയുള്ള വളം ഒരിക്കലും കൊടുക്കുന്നത്. അതാണ് എല്ലാവരും ഓർക്കിഡ്സ് സ്പ്രേ ആയിട്ട് തന്നെ കൊടുക്കുന്നത്.
എൻ പി കെ നമുക്ക് എന്താ പറയുക, ജൈവവളമായിട്ടാണോ അതോ നമ്മുടെ അല്ല രാസവളം?
അല്ല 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 അല്ല, രാസവളം തന്നെയാണത്.
ഒരു ഏതെങ്കിലും ഒരു ഇത് സജസ്റ്റ് ചെയ്യാമോ നമുക്ക് ഇതിന് കൊടുക്കാൻ പറ്റുന്ന എൻ പി കെ?
ഇപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഇരുപത് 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 പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്.
ആ,
ഇതിപ്പോൾ നമ്മുടെ ഡെൻഡ്രോബിയം മിനിയേച്ചർ വെറൈറ്റീസ് ആണ്. കോമ്പാക്ട് വെറൈറ്റീസ് എന്ന് പറയും. അധികം ഹൈറ്റ് വെക്കില്ല. അത് നമ്മൾ വെർട്ടിക്കൽ ഗാർഡനായിട്ട് ചെയ്തേക്കുന്നത്. ഇപ്പോൾ കണ്ടാ നിങ്ങൾക്ക് ഫ്ലവേഴ്സൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്.
അപ്പോൾ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇത് വെച്ചേക്കണതാണ്.
സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ട് ചെയ്തേക്കുന്നത് അല്ലേ?
ഇത് അത്യാവശ്യം നല്ല ഫ്ലവറിങ് കിട്ടും. നമ്മളെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് വാട്സപ്പ് കോൺടാക്ട് ചെയ്യാം.
ആ
അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് മൂന്നും ആക്റ്റീവാണ്.
ആ ആ
നമ്മൾ ഡെയിലി വീഡിയോസ് അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഓർക്കിഡ്സ് വളർത്തുന്ന ടിപ്പാണെങ്കിലും ബാക്കി നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ചാണെങ്കിലും ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അല്ലേ?
അപ്പോൾ നമ്മുടെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ യൂട്യൂബിലും ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ബാക്കി കാറ്റലോഗ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും.
നമ്മുടെ ഐ ഡിയും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
പേൾ ഓർക്കിഡ്സ് സെർച്ച് ചെയ്താൽ മതി.
അതെ അല്ലേ?
ആ പേൾ ഓർക്കിഡ്സ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കാണാൻ പറ്റും.
അതെ അല്ലേ? ഇനി ഒരു കാര്യം കൂടെ, നമ്മളിവിടെ ഓർഡർ ചെയ്യുന്ന കസ്റ്റമേഴ്സിന് സാധാരണ എങ്ങനെയാണ് ഇവിടെ നിന്ന് അയച്ചു കൊടുക്കുന്ന മെത്തേഡ്, കൊറിയർ സംവിധാനം, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയക്കുന്ന പ്ലാന്റ്സ് കാണിച്ചു കൊടുക്കുക അവർക്ക്. ഏത് പ്ലാന്റ് ആയിരിക്കും ആക്ച്വൽ പ്ലാന്റ്. ഇപ്പോൾ നമുക്ക് റെഫറൻസ് വെച്ചിട്ട് വേറെ പ്ലാന്റൊക്കെ അയക്കാം, പക്ഷേ അവർക്ക് ആക്ച്വൽ പ്ലാന്റ് കാണിച്ചു കൊടുത്താൽ അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം നമ്മൾ പേയ്മെൻറ്റ് എടുക്കാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡി ടി ഡി സി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ്. ഇപ്പോൾ വിത്തിൻ കേരള ആണെങ്കിൽ നമ്മൾ കൂടുതൽ ഡി ടി ഡി സി ഉപയോഗിക്കാറ്. പിന്നെ കേരളത്തിന് പുറത്ത് നമ്മൾ സ്പീഡ് പോസ്റ്റ് അയക്കണത്. ഓൾ ഓവർ ഇന്ത്യ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
എന്തായാലും thank you so much.
Thank you, thank you very much.
ഇത്രയധികം വിവരണങ്ങൾ നമുക്ക് നന്ദിയാണ്, നന്ദിയുണ്ട് കേട്ടോ.
Thank you.